ദേശീയപാത ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണം ഈ മാസം ഇരുപത്തിയാറിന് ആരംഭിക്കും.
ആമ്പല്ലൂർ ജംഗ്ഷനിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുന്നതിനായി K K Ramachandran M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ആമ്പല്ലൂർ ജംഗ്ഷനിലെ നിർദ്ദിഷ്ട വെഹിക്കുലാർ അണ്ടർ പാസേജിന്റെ പ്രധാന ഭാഗമാണ് നിർമ്മാണം ആരംഭിക്കുക. നിർമ്മാണം പുരോഗമിക്കുന്ന സർവീസ് റോഡുകൾ അടിയന്തരമായി പൂർത്തിയാക്കും. പത്തു മാസത്തിനുള്ളിൽ അണ്ടർ പാസേജ് പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ. നിർമ്മാണ കാലയളവിൽ ആമ്പല്ലൂരിലെ ഗതാഗത നിയന്ത്രണം വലിയ വെല്ലുവിളിയാകുമെന്ന് നാട്ടുകാരും വ്യാപാരികളും യോഗത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. അതേസമയം സർവീസ് റോഡിൽ വൺ വേ ഏർപ്പെടുത്തി ജംഗ്ഷനിലുണ്ടായേക്കാവുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനാവുമെന്ന് ദേശീയപാത അധികൃതർ അറിയിച്ചു. ഇതിനായി പോലീസിന്റെ സേവനം ഉറപ്പാക്കും. അപകടങ്ങൾ പതിവായിരുന്ന ആമ്പല്ലൂർ സിഗ്നൽ ജംഗ്ഷൻ ദേശീയപാത അതോറിറ്റി ബ്ലാക്ക് സ്പോട്ടായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇവിടെ ഇരുപത് മീറ്റർ വീതിയിലും അഞ്ചര മീറ്റർ ഉയരത്തിലുമായാണ് വെഹിക്കുലാർ അണ്ടർ പാസേജ് നിർമ്മിക്കുന്നത്. മൂന്ന് കൾവർട്ടുകളും ഡ്രൈനേജ് സംവിധാനങ്ങളും ഉൾപ്പെടെ ഒന്നേ ദശാംശം മൂന്ന് കിലോമീറ്റർ നീളം അടിപ്പാതയ്ക്കുണ്ടാകുമെന്ന് പ്രോജക്ട് ഡയറക്ടർ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. T C V News, Puthukkad.